ഇന്ത്യയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ട് 49 വർഷം പൂർത്തിയായി. 1975 ജൂൺ 25-നാണ് ഇന്ദിരാഗാന്ധി ഇന്ത്യയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. വിദ്യാർത്ഥികളെ പോലും പീഡിപ്പിക്കുന്ന സമീപനമാണ് അന്ന് പോലീസ് സ്വീകരിച്ചത്. പലരുടെയും വിദ്യാഭ്യാസം പോലും അടിയന്തരാവസ്ഥയിൽ നഷ്ടപ്പെട്ടിരുന്നു. കാണാം CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം PS രാജന്റെ വാക്കുകൾ.
അടിയന്തരാവസ്ഥ നടപ്പാക്കിയിട്ട് 49 വർഷം കഴിഞ്ഞു. 50 വർഷത്തിലേക്ക് കടക്കുകയാണ്. ആ അടിയന്തരാവസ്ഥയിൽ 1975 ജൂൺ 25-ാം തീയതിയാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്. എന്തായാലും ആ അടിയന്തരാവസ്ഥ ആയും ആ അറസ്റ്റും തുടർന്നുള്ള പോലീസിൻ്റെ വേട്ടയാടൽ നിമിത്തം എനിക്ക് എൻ്റെ വിദ്യാഭ്യാസം വാസ്തവത്തിൽ പൂർത്തീകരിക്കാൻ പറ്റിയില്ല. PDC second year പരീക്ഷ എഴുതാൻ എനിക്ക് സാധിച്ചില്ല. അപ്പോൾ ഈ രൂപത്തിലുള്ള ജനാധിപത്യ ധ്വംസനമാണ് അടിയന്തരാവസ്ഥ കാലത്ത് വിദ്യാർത്ഥികളോട് ചെയ്തത്. ആ കാലത്ത് കോഴിക്കോട് റീജിയണൽ എഞ്ചിനീയറിംഗ് കോളേജിലെ ഈച്ചരവാര്യരുടെ മകൻ രാജനെ പിടിച്ചുകൊണ്ടുപോയതും ഭീകരമായി മർദ്ദിച്ചതും ഒലയ്ക്ക് ഉരുട്ടിയതും ഉരുട്ടിക്കൊന്നിട്ട് പിന്നെ കത്തിച്ച് ഭസ്മം കക്കയം ഡാമിൽ കലക്കിയെന്നാണ് പിന്നീട് പുറത്തു വന്ന വാർത്ത. അതുമായി ബന്ധപ്പെട്ട് വലിയ സമരങ്ങൾ ഒക്കെ രാജ്യത്താണ്. ഒട്ടേറെ വിദ്യാർത്ഥികളെ ഈ രൂപത്തിൽ പീഡിപ്പിക്കപ്പെട്ടു. രാഷ്ട്രീയ നേതാക്കന്മാർ, ഇടുക്കിയിലാണെങ്കിൽ പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറായിരുന്ന KS Krishnan 18 മാസം ജയിലിലായിരുന്നു. മണിയാശാനെ അറസ്റ്റ് ചെയ്തിട്ട് കൊണ്ടുപോയി അടിമാലി പോലീസ് സ്റ്റേഷനിലെ ഒരു വലിയ മേശ കിടപ്പുണ്ട്. ആ മേശയുടെ കാലിലാണ് അദ്ദേഹത്തെ പട്ടിയെ പൂട്ടിയിടുന്നവരെ പൂട്ടിയിട്ടത്. അപ്പോൾ ഈ രൂപത്തിലുള്ള എണ്ണിയാലൊടുങ്ങാത്ത അതിക്രമങ്ങളാണ് അടിയന്തരാവസ്ഥ കാലത്ത് ജനാധിപത്യ വിരുദ്ധമായി നടന്നത്.